വിദ്യാർത്ഥിനികൾ നൽകിയ വ്യാജ പീഡന പരാതിയിൽ 10 വർഷത്തിനു ശേഷം ഒരു അധ്യാപകന് നീതി. Munnar ഗവൺമെന്റ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന ആനന്ദ് വിശ്വനാഥനെയാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. പരീക്ഷയ്ക്കിടെ കോപ്പിയടി പിടിച്ചതിനാണ് SFI അനുഭാവികളായ വിദ്യാർത്ഥിനികൾ പരാതി നൽകിയതെന്ന് ആനന്ദ് വിശ്വനാഥൻ പറയുന്നു. ആനന്ദിനെ ഒന്ന് കേട്ടുവരാം.
ഈ കോളേജിനകത്ത് ഒരു ആധിപത്യം ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാർ. ഞാൻ വന്നപ്പോൾ എന്തൊക്കെയോ പോലെയാണ് തോന്നിയത്. പരീക്ഷ നടത്തിപ്പും ശരി, രാഷ്ട്രീയമാണ് എല്ലാത്തിലും. ഈ 2007-ലെ ഒരു കോപ്പിയടി ഞാൻ പിടിച്ചായിരുന്നു. അന്ന് ഒരു SFI കാരനാണ് പിടിക്കപ്പെട്ടത്. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന സ്ഥലം MMLA രാജേന്ദ്രനാണ്. ഈ രാജേന്ദ്രനെ ഈ മറ്റേ ഈ യൂണിയൻകാരന്മാരെല്ലാം കൂടി ചെന്ന് പറഞ്ഞ്, സാർ ഇയാളുടെ ഉണ്ടെങ്കിലും നമ്മുടെ ആൾക്കാർക്കൊന്നും പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ട്രാൻസ്ഫർ ചെയ്തു മലപ്പുറത്തേക്ക്. അപ്പോൾ എല്ലാ തരത്തിലും എന്നെ അവർ പോയിന്റ് ഔട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ഉന്മൂലനം ചെയ്യാൻ കരുതിക്കുട്ടി ഉണ്ടാക്കിയ ഒരു കേസാണ് ഈ സെക്സ്വൽ ഹറാസ്മെൻറ്റ് കേസ്. അപ്പോൾ പരാതി എഴുതപ്പെട്ടത് എവിടെയാണ്? CPIM party ഓഫീസിൽ വെച്ചിട്ട് എഴുതപ്പെട്ടതാണ്. അത് ഈ കുട്ടികൾ തന്നെ കോടതിയിൽ നൽകിയ മൊഴിയാണ്. അപ്പോൾ A to Z വരെ തീരുമാനിച്ചത് CPIM party ഓഫീസിൽ വെച്ചിട്ടാണ്.
ഇതാണ് സംഭവം. കോപ്പിയടിച്ചത് പിടിച്ചു. പിടിച്ചപ്പോൾ പകരം വീട്ടാൻ വേണ്ടിയിട്ട് അധ്യാപകന്റെ തലയിൽ ഒരു പീഡനക്കുറ്റം വെച്ചു കൊടുത്തു. എന്നിട്ട് 2 കേസുകളിൽ 5 പേരോ മറ്റുമാണ് പരാതി കൊടുത്തത്. അതിൽ 2 പേരുടെ കാര്യത്തിൽ അവിടുത്തെ മജിസ്ട്രേറ്റ് കോടതിയും ഈ അധ്യാപകനെ തെറ്റിദ്ധരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒടുവിലിപ്പോൾ 10 വർഷത്തിനു ശേഷം നീതി. ഈ കാലങ്ങളിൽ ഈ അധ്യാപകനും കുടുംബവും അനുഭവിച്ച മാനം നഷ്ടം എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahul Suresh, good morning. Rahul, ഒടുവിൽ ഈ അധ്യാപകന് നീതി കിട്ടിയിരിക്കുന്നു. കോപ്പിപ്പക എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം അല്ലേ? അതാണ് ഇപ്പോൾ ഈ അധ്യാപകന്റെ കാര്യത്തിൽ സംഭവിച്ചത്. നമ്മൾ അധ്യാപകനുമായി സംസാരിക്കുമ്പോൾ ആനന്ദ് പറയുന്നത് എന്താണ് Rahul Suresh?
Good morning doctor Arunkumar. വിദ്യാർത്ഥികൾ അധ്യാപകന് നൽകിയ ക്രൂരമായ ഗുരുദക്ഷിണ എന്ന് തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. 2014-ലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. MA എക്കണോമിക്സിന്റെ രണ്ടാം സെമസ്റ്റർ പരീക്ഷകൾ നടക്കുന്നു. ആ സമയത്താണ് Munnar ഗവൺമെന്റ് കോളേജിലെ പരീക്ഷാ ഹാളിൽ കോപ്പിയടി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. അന്നത്തെ എക്കണോമിക്സിന്റെ മേധാവിയായിരുന്നു ഈ ആരോപണ വിധേയനായിട്ടുള്ള ആനന്ദ് വിശ്വനാഥൻ. അതനുസരിച്ച് ഹാളിലെത്തുകയും അവിടെ നടന്നിരുന്ന കോപ്പിയടി പിടികൂടുകയും ചെയ്തു. പക്ഷേ SFI അനുഭാവികളായ 5 വിദ്യാർത്ഥികളായിരുന്നു ഈ കോപ്പി അടിച്ചിരുന്നത്. ആ വിദ്യാർത്ഥികളെ ഇതിന്റെ ഭാഗമായി കേസ് ഉൾപ്പെടെ വരികയും ചെയ്തു. ഇതിന്റെ പക എന്നോണമാണ് 5 വിദ്യാർത്ഥിനികളെ കൊണ്ട് ഈ അധ്യാപകനെതിരെ വ്യാജ പീഡന പരാതി നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 2014 നടന്ന സംഭവമാണ്.
ഓക്കെ
കഴിഞ്ഞ 11 വർഷമാണ് ഈ അധ്യാപകൻ ഇത്തരത്തിൽ വലിയ സമൂഹത്തിന്റെയൊക്കെ കുറ്റപ്പെടുത്തലുകൾ ഏറ്റെടുക്കേണ്ടി വന്നത്.
രാഹുൽ, ഒരു നിമിഷം.
അതിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ്
നമുക്കൊപ്പം ആനന്ദ് മാഷ് ചേരുന്നുണ്ട്. ആനന്ദ് മാഷേ നമസ്കാരം. ആനന്ദ് മാഷ് ഇപ്പോൾ നമുക്കിപ്പോൾ ടെലിഫോൺ ലൈനിൽ വന്നതാണ്, ഇപ്പോൾ കോളൊന്ന് കട്ടായിട്ടുണ്ട്. രാഹുൽ തുടരാം. 11 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നീതി അല്ലേ?
ഒരു നിമിഷം രാഹുൽ, ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ ആനന്ദ് മാഷുണ്ട്. ആനന്ദ് മാഷേ, ഗുഡ് മോർണിംഗ്, നമസ്കാരം.
രാഹുൽ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്ത് ഓർക്കുന്നുണ്ടാ?
എനിക്ക് ഓർമ്മയുണ്ട് ആനന്ദ് മാഷേ. ഞാനിപ്പോഴാണ് ആ മാഷിന്റെ ചിത്രം കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. അത് അയ്യോ ഈ മാഷായിരുന്നു എന്ന് ആലോചിച്ചത്. മാഷെ, എനിക്ക് ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. സുഖമായിരിക്കുന്നോ മാഷേ?
പിന്നെ പറയോ?
സുഖമായിരിക്കുന്നു മാഷേ. ഈ സംഭവങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല.
പിന്നെ
എനിക്കൊരു നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജിലാണ് കണ്ടത് അല്ലേ?
അല്ല, നമ്മള് പിന്നെ യൂത്ത് പാർലമെന്റ് കോമ്പറ്റീഷൻസിലെ ജഡ്ജികളായിട്ട് പോയിരുന്നില്ലേ?
ആ ആ അതെ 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 അതെ, പാർലമെന്ററി കോമ്പറ്റീഷന് മാഷ് ജഡ്ജായിരുന്നു.
അതെ അതെ.
ഓക്കെ മാഷേ,
അത് മാത്രമല്ല, വിക്ടോറിയ കോളേജിൽ വർക്ക് ചെയ്യുമ്പോ
അതെ അതെ ഓർമ്മയുണ്ട്. ഞാനന്ന് വിക്ടോറിയ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
മാഷ അന്നും മാഷ് Munnar ഇൽ തന്നെയായിരുന്നു അല്ലേ?
ഞാൻ 2004-ലാണല്ലോ വിക്ടോറിയയിൽ നിന്ന് ട്രാൻസ്ഫർ ആയി Munnar ഇലേക്ക് വരുന്നത്.
ഓ ഓ ഓ ഓക്കെ മാഷ, ഇത് ഞാൻ ആ ഫോട്ടോ കണ്ടപ്പോഴാണ് അയ്യോ ഈ മാഷ് എനിക്കറിയാവുന്ന മാഷാണല്ലോ എന്ന് വിചാരിച്ചത്. മാഷ, എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്തായാലും ഇപ്പോൾ ഒരു ആശ്വാസമായില്ലേ കഴിഞ്ഞ കുറച്ച് കാലം?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ബിഗിനിങ് തൊട്ട് എനിക്കറിയാം, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റില്ല.
ആ
ഒരു സംഭവം ഡിറ്റക്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്വേഷിക്കുന്ന ആ ഒരു നമ്മ സംവിധാനം കംപ്ലീറ്റ് വൺ സൈഡഡ് ആയിപ്പോയി.
അതെ അതെ അതെ, എനിക്കറിയാം മാഷേ, ഇവരുടെ രീതി എനിക്കറിയാം, ഈ രീതി എനിക്കറിയാം.
അപ്പോൾ കോളേജ് പിന്നെ കോളേജിലെ പ്രിൻസിപ്പൽ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയെ അപ്പോയിന്റ് ചെയ്ത പ്രിൻസിപ്പൽമാർക്ക് ഒരു ബോധം വേണം.
ആ
നമ്മളെ നിയോഗിച്ചിരിക്കുന്നത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കാണ്.
അതെ
വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് വരുന്ന ഒരു പ്രിൻസിപ്പൽ അയാളെ സർക്കാരാണ് നിയോഗിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു മൈൻഡ് സെറ്റ് അയാൾക്ക് വേണം, പാർട്ടിക്കാരനല്ല.
അതെ, കറക്റ്റ്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിഷ്പക്ഷമായിട്ട് ഒരു കോളേജ് അധ്യാപകൻ, ഞാൻ ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലെ 1.5 കൊല്ലം പ്രിൻസിപ്പൽ ചാർജിലായിരുന്നില്ലേ?
അതെ
നോക്കൂ, നമ്മുടെ പ്രവർത്തനങ്ങളെ, അതായത് പിള്ളേരെ ഇവാലുവേറ്റ് ചെയ്യണം. പിള്ളേർ വരുന്നത് കോളേജിൽ പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്.
കറക്റ്റ്.
വേണ്ടത്ര സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
അതെ
കോളേജിനകത്ത് ഇവര് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ഇവനും കൂട്ടി നിൽക്കരുത്. അതാണ് എൻ്റെ
അതെ. ഈ മാഷേ, ഇപ്പൊ 10 വർഷം 11 വർഷമായില്ലേ ഈ കേസൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം?
പരീക്ഷ. ഒരു പരീക്ഷ
ഓക്കെ. ഈ അവസാനം ഈ നീതി കിട്ടുന്ന സമയത്ത് ഈ പരാതി കൊടുത്ത വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടാവില്ല. അവരിപ്പോൾ എനിക്കൊന്നു മറ്റെവിടെയെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്യും. നമ്മളെ സംബന്ധിച്ച് അവരും വിദ്യാർത്ഥികളാണ്.
ഈ പരാതിപ്പെട്ട ഒരു ലേഡിക്ക് ഏതാണ്ട് ഒരു 10-42 വയസ്സായി കാണും.
ഓ അത് ശരി. ആ ആ ഓക്കെ.
2014-ല് നമ്മൾ അഡ്മിഷൻ കൊടുക്കുമ്പോൾ തന്നെ ആ ലേഡിക്ക് 30 വയസ്സായി കഴിഞ്ഞു.
ഓ
അമ്മ MA എക്കണോമിക്സും മകൻ ഒന്നാം ക്ലാസ്സിൽ പോയതായിട്ടാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ.
ഓ അത് ശരി, അത് ശരി, അത് ശരി. മാഷിപ്പോ റിട്ടയർ ചെയ്തോ സർവീസിൽ നിന്ന്?
റിട്ടയർഡ് 21-ല് മാർച്ച് 21-ല് തന്നെ റിട്ടയർഡ് ആയല്ലോ.
ഓക്കെ. പിന്നീട് നമ്മളെ കണ്ടിട്ടില്ല നേരിട്ട്.
ഒരിക്കലും Munnar ഇൽ വന്നപ്പോൾ എനിക്കൊരു മിസ്ഡ് കാൾ വന്ന് ഞാനായിട്ട് പിന്നെ ആയിട്ട് അടിച്ചപ്പോൾ പിന്നെ ബന്ധപ്പെട്ടിട്ടില്ല.
അതെ അതെ അതെ. ഇപ്പൊ മാഷ് എവിടെയാ സെറ്റിൽ ചെയ്തേക്കുന്നത്?
മാഷെ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഇത് മറയൂരാണ്.
മറയൂരാണ്, മറയൂർ.
ഓക്കെ മാഷെ, ഇടയ്ക്ക് വരുമ്പോൾ കാണാം. അതുവഴി ഞാൻ വരാറുണ്ട് ഇടയ്ക്ക്.
ആ ആ ശരി.
വണ്ടി ഓടിച്ച് ബുള്ളറ്റൊക്കെ ഓടിച്ച് ഇടയ്ക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് അത് മറയൂർ വഴിയാണ് തിരിച്ചു വരാറുള്ളത്. കാണാം നമുക്ക്, ഞാൻ വിളിക്കാം മാഷെ.
ആ Okay okay then, okay then, okay, thank you, thank you.
Thank you, thank you മാഷെ, thank you, thank you. Anand മാഷ്, ഇതായിരുന്നു ആനന്ദ് മാഷ്. ഞാൻ ആ ചിത്രം കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. എൻ്റെ സഹപ്രവർത്തകരായിരുന്നു. ഞങ്ങൾ വിക്ടോറിയ കോളേജിൽ നിന്നാണ് മാഷ് Munnar ഇലേക്ക് പോകുന്നത്. 2004-ലോ മറ്റുമാണ്. ഞാൻ ആ വർഷമാണ് ഗവൺമെൻറ് സർവീസിലേക്ക് വരുന്നത്, അധ്യാപന സർവീസിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനുശേഷം പിന്നീട് ഒരു പാർലമെൻ്ററി കോമ്പറ്റീഷനിൽ മാഷ് ജഡ്ജായിട്ട് ഞങ്ങളുടെ ഒരു പരിശീലന പരിപാടിയിലുണ്ടായിരുന്നു. ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട് മാഷ്. ആ പാവം മാഷിനെയാണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സാധു മനുഷ്യൻ, പാവം 10 വർഷം അല്ലേ, ഒരു പക. എന്തിൻ്റെ പകയാ? കോപ്പി അടിച്ചത് കണ്ടെത്തിയതിൻ്റെ പകയാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്താ പറയുക. Thank you Anand മാഷേ.